പരമ്പര നേടി ടീം ഇന്ത്യ മുന്നേറിയെങ്കിലും I P L ആരാധകർ ആശങ്കയിലാണ്. കാരണം ഹിറ്റ്മാൻ രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്ത തന്നെ. പരിക്ക് കാരണം ഇന്ത്യൻ ക്യാപ്റ്റൻ അഞ്ചാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഫീൽഡിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. വൈസ് ക്യാപ്റ്റൻ ബുംറയായിരുന്നു ടീമിനെ നയിച്ചത്. ഇന്നിംഗ്സ് ജയത്തോടെ ബുംറ രോഹിത്തിന്റെ കുറവ് ഒട്ടും അറിയിച്ചുമില്ല. I P എല്ലിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രോഹിത്തിന്റെ പുതിയ ഇഞ്ചുറി മുംബൈ ഫാൻസിനെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ധർമ്മശാലയിൽ പന്ത്രണ്ടാം ടെസ്റ്റ് സെഞ്ചുറിയോടെ ആദ്യ ഇന്നിംഗ്സിൽ രോഹിത് ഇമ്പോർട്ടന്റായ റോൾ ചെയ്തിരുന്നു. ഗില്ലുമായും ജയ്സ്വാളുമായും ഉണ്ടാക്കിയ സ്ട്രോങ് പാർട്ണർഷിപ്സിൽ ഇന്ത്യ ഇന്നിംഗ്സ് വിജയം നേടുന്ന സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. സ്റ്റിഫ് ബാക്കാണ് താരത്തിന് എന്ന് പിന്നാലെ റിപ്പോർട്ടുകൾ വന്നു. എല്ലാ I P L ടീമുകളും തങ്ങളുടെ കോച്ചിംഗ് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പല ഫ്രാഞ്ചൈസികളും ഇൻട്രാ സ്ക്വാഡ് മാച്ചുകൾ വരെ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ മുംബൈ ക്യാമ്പിൽ നിന്ന് അപ്ഡേറ്റുകളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. ഹർദിക്കിന്റെ വരവുമായി ബന്ധപ്പെട്ട് എം ഐ ക്യാമ്പ് അത്ര നല്ല രീതിയിലല്ല പോകുന്നത് എന്നാണ് വാർത്തകൾ. ഫാൻസും മാനേജ്മെന്റും രണ്ട് തട്ടിലാണ്. ഹർദിക്കിന് വേണ്ടി രോഹിത്തിനെ മാറ്റിയതിൽ അവരൊട്ടും തൃപ്തരല്ല. പാണ്ഡ്യയ്ക്ക് കീഴിൽ ഹിറ്റ്മാൻ കളിക്കരുത് എന്നിവരെ ചിലർ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടയിലാണ് രോഹിത്തിന്റെ ഈ ഇഞ്ചുറി ന്യൂസ്. ഇത് കാരണമാക്കി താരം I P L കളിക്കില്ല എന്ന ആശങ്കയും നിലവിലുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുമെന്നാണ് സൂചന. ജഡേജ അടക്കമുള്ള താരങ്ങൾ നേരെ I P L ക്യാമ്പിലേക്കാണ് പോവുക. രോഹിത്തും സാധാരണ നേരത്തെ എം ഐ ക്യാമ്പിൽ ജോയിൻ ചെയ്യാറുണ്ട്. ഇത്തവണ ക്യാപ്റ്റൻ അല്ലാത്തതിനാൽ ഏത് രീതിയിലായിരിക്കും താരത്തിന്റെ അപ്രോച്ച് എന്ന് കണ്ടുതന്നെ അറിയണം.